വീട്ടിൽ അതിക്രമിച്ചു കയറി 12-കാരിക്ക് നേരെ ലൈംഗികാതിക്രമം കാട്ടിയ കേസിൽ പ്രതിക്ക് 6 വർഷം കഠിന തടവും 50,000 രൂപ പിഴയും വിധിച്ച് പത്തനംതിട്ട അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി ഡോണി തോമസ് വർഗീസ്. നെടുമ്പ്രം വാട്ടർ ടാങ്കിന് സമീപം തുണ്ടിയിൽ വീട്ടിൽ 49-കാരൻ ലാലച്ചനാണ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നിർദ്ദിഷ്ട വകുപ്പുകളും പോക്സോ നിയമത്തിലെ 8, 7 എന്നീ വകുപ്പുകൾ പ്രകാരവും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. പുളിക്കീഴ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് വിധി. പിഴ അടച്ചില്ലെങ്കിൽ 2 മാസം കൂടി അധിക തടവ് അനുഭവിക്കണം. പിഴത്തുക കുട്ടിക്ക് നൽകണമെന്നും കോടതി വിധിച്ചു. 2022 ഡിസംബർ 19, 28 തീയതികളിൽ കുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറിയാണ് ലൈംഗികമായി ഉപദ്രവിച്ചത്. അന്നത്തെ പോലീസ് സബ് ഇൻസ്പെക്ടർ കനകരാജൻ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയ കേസിൽ ഡിസംബർ 29-ന് പ്രതിയെ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് കേസ് പട്ടികജാതി പീഡന നിരോധന വകുപ്പുകൾ പ്രകാരം അന്നത്തെ ജില്ലാ പോലീസ് മേധാവിയുടെ ഉത്തരവനുസരിച്ച് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച് തിരുവല്ല ഡിവൈഎസ്പി ആയിരുന്ന ടി രാജപ്പനായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ റോഷൻ തോമസ് ഹാജരായി. വിക്ടിം ലൈസൺ ഓഫീസർ ഹസീന പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു. News bureau, Pathanamthitta.